2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 55,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള RXT ഓപ്ഷനിൽ 1000 സിസിയിലുള്ള ഒരു Kwid. ഏറെക്കുറെ ഒരു 18 ടു 20 കിലോമീറ്റർ വരെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന 1000 സിസിയിലേക്കുള്ള വാഹനമാണ്. വേറെ കാര്യമായിട്ടുള്ള വേറെ റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പക്ക ക്ലീൻ വണ്ടിയാണ്. വേറെ ഒരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നും നിലവിൽ കയറാത്ത നല്ല നീറ്റായിട്ട് തന്നെ കസ്റ്റമർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണ്. ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ വരുന്നുണ്ട്. ബാക്ക് ഏകദേശം ഒരു ആവറേജിന്റെ അടുത്ത് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിലും കമ്പനി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ എയർ ബാഗ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC, power steering, power windows കാര്യങ്ങളെല്ലാം കയറി തന്നെ 1000 സിസിയിലേക്കാണ് നല്ല നീറ്റായിട്ടുള്ള Kwid. ഇനി ഏകദേശം ഒരു 6000 6500ഒക്കെ EMI അടച്ചുണ്ടാകാൻ പാകത്തിന് ഇറക്കാൻ പറ്റിയ 1000 സിസിയിലേക്കാണ് Kwid നോക്കുന്നവർക്ക് ഇതേ കിടക്കുന്ന ഒരു റെഡ് കളർ Kwid. അപ്പൊ ചെറിയ EMIയിലൊക്കെ മെയിന്റെനൻസ് കുറവുള്ള വാഹനം നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ കിടിലൻ ഒരു മുതലാണ് ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നുണ്ടല്ലോ 2,65,000 രൂപയാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഫിനാൻസിൽ വാഹനം നോക്കാൻ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു മുതൽ തന്നെയാണ്. അപ്പോൾ ഫുൾ ഫിനാൻസ് അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെയാണ് നമുക്ക് ലോൺ സൗകര്യം കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ Cars 40-യിലാണ് ഈ കിടക്കുന്ന മുതലും അവൈലബിൾ ആയിട്ടുള്ളത്.